അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷം? ന്യൂ ഇയറിന് മുറിക്കാനായിട്ടൊരു കേക്ക് ഉണ്ടാക്കിയതാണ്. പനിയും ചുമയായതിനാൽ ഭയങ്കര ബുദ്ധിമുട്ട്, വോയിസ് കയറ്റാൻ പറ്റുന്നില്ല. പക്ഷേ 2025 ഡിസംബർ 31 ഒരുപാട് വിഷമമായിപ്പോയി ഈ ഒരു കേക്ക് നിമിത്തം. എല്ലാം സൂപ്പറായിട്ട് എടുത്തെല്ലാം വെച്ച്, പക്ഷേ കേക്ക് ലാസ്റ്റ് വന്നപ്പോൾ റെഡിയായില്ല. എല്ലാം വീഡിയോ ഞാൻ ഓരോരുത്തരുടെ വീഡിയോയും കണ്ട് അതിലൊക്കെ പറയുന്നത് പോലെ എല്ലാം കൂട്ടുകളെല്ലാം തയ്യാറാക്കി. വോയിസ് കയറ്റാൻ പറ്റത്തില്ല, അതുപോലെ എനിക്ക് സുഖമില്ലാതിരിക്കുകയാണ്, പനി. അപ്പോൾ കേക്കൊക്കെ റെഡിയാക്കി, പക്ഷേ എന്റെ കേക്ക് ശരിയായില്ല. ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം ഞാൻ കേക്കെല്ലാം റെഡിയാക്കി ഗ്യാസിൽ വെച്ച് മുക്കാൽ മണിക്കൂറിന് ശേഷമാണ് ഞാൻ വന്ന് നോക്കിയത്. പക്ഷേ അന്നേരം ഒന്നും ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു പഞ്ചസാര പാനിയാക്കിയതിൽ ഇതാ പഞ്ചസാര പാനിയാക്കിയതാണ്. പിന്നെ ഒരു 2 ഓറഞ്ചിന്റെ ജ്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം ചേർക്കാതെ ജ്യൂസ് മാത്രമായിരുന്നു. കാരണം നട്ട്സല്ല ഇതിലെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോന്നിട്ട് ഉണക്കമുന്തിരി, വോയിസ് കയറ്റാൻ പറ്റത്തില്ല. ചേരുവകളെല്ലാം ചേർത്ത് നല്ല കേക്കൊക്കെ ബട്ടറൊക്കെ തയ്യാറാക്കി എല്ലാം ചെയ്തു. പക്ഷേ കേക്കൊത്തില്ല. എന്താണ് ഇതിനകത്ത് കൂടിപ്പോയത് അല്ലെങ്കിൽ കുറഞ്ഞു പോയത് എന്നറിയില്ല. വീഡിയോയിലൊക്കെ പറയുന്നത് 45 മിനിറ്റ് കൊണ്ട് കേക്ക് റെഡിയാകുമെന്നായിരുന്നു. ഞാൻ അവരൊക്കെ കാണിക്കുന്ന പോലൊക്കെ തന്നെ എല്ലാം ചേർത്തെല്ലാം റെഡിയാക്കിയെടുത്ത്. പക്ഷേ കേക്ക് ലാസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്കേതാണ്ട് രണ്ടാഴ്ചയോളമായി പനി വന്നിട്ട്. പക്ഷേ ചുമയും മൂക്കടപ്പും അങ്ങോട്ട് മാറുന്നില്ല. മരുന്ന് നമ്മുടെ ഹരിപ്പാട് ഗവൺമെൻറ് ആസ്പത്രിയിലും പോയി വാങ്ങിച്ച്, ഈത്തപ്പഴമാണ് ഇട്ടത് കേട്ടോ. മൈദാമാവിനകത്ത് ഞാൻ അരിഞ്ഞെടുത്ത് ഈത്തപ്പഴം അരിഞ്ഞെടുത്തിട്ട് മൈദാമാവിനകത്ത് പുരട്ടി വെച്ചിരുന്നതാണ്.
അപ്പം നാളെ ഒരു പുതിയ വർഷം തുടങ്ങുകയാണ്, 2026. നല്ലൊരു വർഷമാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന്. 2025 ഒരുപാട് കഷ്ടപ്പാടായിരുന്നു, ഒരുപാട് ദുഃഖകരവുമായിരുന്നു. എൻ്റെ ലാസ്റ്റ് 31 ദാ ഇങ്ങനെയായി. എല്ലാ വീഡിയോയും നിങ്ങൾ കണ്ട് സപ്പോർട്ട് തരുന്ന നിങ്ങളെ എൻ്റെ കേക്കിൻ്റെ വീഡിയോ കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. കേക്കൊട്ടും പറ്റിയിട്ടില്ല, റെഡിയായില്ല. പക്ഷേ അത് എല്ലാ വീഡിയോയും കാണുന്ന നിങ്ങൾ എൻ്റെ ഈ വീഡിയോയും കൂടി കാണണം എന്ന് വിചാരിച്ചാണ്, കാണുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയും കൂടി ഇടുന്നത്. അപ്പോൾ മൈദാമാവാണ് 1.5 ഗ്ലാസ് നമ്മുടെ ചായ കുടിക്കുന്ന കപ്പിന്, ഞാൻ കുടിക്കുന്ന കപ്പിന് 1.5 ഗ്ലാസ് മാവൊക്കെ എടുത്ത് നന്നായിട്ട് 1-2 വട്ടം 2-3 വട്ടം അരിച്ചെടുത്ത് കേട്ടോ. പിന്നെ പഞ്ചസാരയും ഏലക്കായും കറുവപ്പട്ടയും ഗ്രാമ്പും കൂടെ നന്നായിട്ട് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തതാണ്. അതിനകത്തോട്ട് തന്നെ ബട്ടർ ഇട്ട് 2 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് 100 ഗ്രാമിൻ്റെ ഒരു ബട്ടറാണ് ഞാൻ ചേർത്തത്. 2 മുട്ടയും ചേർത്ത്. മരുന്ന് കഴിച്ചിട്ടും അങ്ങോട്ടും മഞ്ഞിൻ്റെ ആയിരിക്കാം. പിന്നെ വാനില എസൻസും പിന്നെ നമ്മുടെ പൈനാപ്പിൾ എസൻസും ചേർത്തു. പക്ഷേ കേക്ക് നല്ല രുചിയുണ്ട്, നല്ല നല്ല രുചിയുണ്ട് കഴിക്കാൻ കേട്ടോ. പക്ഷേ അങ്ങോട്ട് എന്താ പറയണ്ടതെന്നറിയില്ല, റെഡിയായില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഒരു സ്റ്റീൽ ചരുവം എടുത്തിലോട്ട് ഒഴിച്ചതിന് ശേഷം ഞാൻ കുറേശ്ശെ മൈദ ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കുമായിരുന്നു. പഞ്ചസാര പാനിയാക്കിയതും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി. വീഡിയോ ഒന്ന് കളഞ്ഞില്ല, കാരണം എന്തായാലും എടുത്തില്ലേ. നമ്മുടെ 2025 ഒരുപാട് ദുഃഖകരമായ ദിവസം കടന്നുപോയ കൂട്ടത്തിൽ നമ്മുടെ കേക്കിൻ്റെ വീഡിയോ എനിക്ക് ന്യൂ ഇയറുമായിട്ട് കേക്ക് മുറിക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഒട്ടും ശരിയായില്ല. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം ഇതിനകത്ത് എന്താണ് കുറവ് സംഭവിച്ചത് അല്ലെങ്കിൽ എന്താണ് കൂടിപ്പോയത് എന്നുള്ളത് കമൻ്റ് ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നന്നായിട്ട് അടിക്കുകയും ഏറ് കളയുകയും ഒക്കെ ചെയ്തു. പക്ഷേ എന്നിട്ട് മൈദാമാവിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. ഇതൊക്കെ കണ്ടപ്പം വിചാരിച്ചു ഓഹോ അടിപൊളി കേക്കൊക്കെ റെഡിയാവുമെന്ന്. പിന്നെ ഓറഞ്ച് ജ്യൂസിനകത്താണ് ഇത് റെഡിയാക്കി എടുത്തത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് തരിക, ഇതിലെ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു തരിക. ഇച്ചിരി ലൂസായിപ്പോയില്ലേ, അതായിരിക്കാം അങ്ങനെ ആയിപ്പോയത്. എന്നിട്ട് കേക്ക് പാത്രം എടുത്ത് ബട്ടർ പേപ്പറൊക്കെ വെച്ചു, സൺഫ്ലവർ ഓയിലൊക്കെ തടവി എല്ലാം ചെയ്യേണ്ട പോലെ. പക്ഷേ കുക്കറിനകത്ത് വെച്ചെങ്കിലും കുക്കറിലൊന്ന് കരിവോ അല്ലെങ്കിൽ ഒന്നും തന്നെ നമ്മുടെ പാത്രം ഒരു കുഴപ്പമോ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല കേട്ടോ. നല്ല ഇതായിട്ട് വന്ന് ഇടയ്ക്ക് ഞാൻ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. പക്ഷേ വെള്ളം കൂടുതലാണ്, ഇത് ഇച്ചിരി കൂടിപ്പോയോ എന്ന് എന്തോ പഞ്ചസാര പാനിയാക്കിയതിൽ അല്പം കൂടിപ്പോയോ എന്നുള്ള ഒരിത്. അല്ലാതെ അങ്ങനെ ഏറെല്ലാം കളഞ്ഞതാ നോക്കി. അടിപൊളിയായിട്ടൊക്കെ ഉണ്ടാക്കി, കഴിക്കാനും കുഴപ്പമൊന്നുമില്ല. കേക്കായില്ല, അലുവായിപ്പോയെന്നേ ഉള്ളൂ.
കുക്കർ ഒരു 10-15 മിനിറ്റ് കൂടുതൽ നന്നായിട്ട് ചൂട് ആക്കിയതിന് ശേഷമാണ് നമ്മുടെ കേക്ക് അകത്ത് വെച്ച് കൊടുത്തത്. ഒരു 45 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. പക്ഷേ ക്ലിയർ ആയില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഏതാണ്ട് 2 മണിക്കൂറോളം അടുപ്പിച്ച് ഞാൻ ഗ്യാസിൽ വെച്ചിരുന്നു. ലാസ്റ്റ് നോക്കുമ്പോൾ ഈ പരുവായി. കണ്ട എന്റെ കേക്കിന്റെ ഇരിപ്പ് കണ്ട. ആശിച്ച് ന്യൂ ഇയറിന് മുറിക്കാനെടുത്ത കേക്കാണ് ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. ഇതാ നോക്കി. പക്ഷേ ഒരു അലുവാട് രുചിയുണ്ട് കേട്ടോ. 2 മണിക്കൂറോളം ഇരുന്നതാണെന്ന് ഞാൻ കടയിലോട്ട് പോകാൻ നേരം ഓഫാക്കിയത്. രുചിയുണ്ട് കേട്ടോ, നന്നായിട്ട് രുചിയുണ്ട്. പക്ഷേ കേക്കായില്ല, കരിയോ.